We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. നാളെ കൊല്ലം ജില്ലയിലാണ് വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന്, അതായത് വ്യാഴാഴ്ച, കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ ഒരു വിദ്യാർത്ഥി, മിഥുൻ എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥി, സ്കൂൾ കോമ്പൗണ്ടിൽ ഷോക്കേറ്റ് മരിച്ചതിൽ പ്രതിഷേധിച്ച് എ ബി വി പിയും കെ എസ് യുവും നാളെ വെള്ളിയാഴ്ച ജൂലൈ മാസം പതിനെട്ടാം തീയതി കൊല്ലം ജില്ലയിൽ ആകമാനം വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാളെ മൂന്ന് ജില്ലകളിൽ നിലവിൽ റെഡ് അലേർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട് എന്നീ ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ആ ജില്ലകളിലും അവധിക്കുള്ള സാധ്യതയുണ്ട്. ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും കനത്ത മഴ തുടരുന്നു. അതിനിടയിൽ വിദ്യാഭ്യാസ ബന്ദും. ബൈ.